ലോക ഭിന്നശേഷി ദിനത്തിൽ ഭിന്നശേഷിക്കാരനായ പരിസ്ഥിതി പ്രവർത്തകന് ആദരവൊരുക്കി വിദ്യാർത്ഥികൾ. പൂർവ്വ വിദ്യാർത്ഥിയായ അംശുവിനാണ് വിദ്യാർത്ഥികൾ ആദരവൊരുക്കിയത്. അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂൾ വിദ്യാർത്ഥികളാണ് അംശുവിനൊപ്പം ഭിന്നശേഷി ദിനം ആചരിച്ചത്.
അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും പരിസ്ഥിതി പ്രവർത്തകനുമായ അംശുവിനെയാണ് വിദ്യാർത്ഥികൾ ആദരിച്ചത്. തന്റെ രോഗാവസ്ഥ വകവയ്ക്കാതെ വീൽചെയറിൽ സഞ്ചരിച്ച് അഴീക്കൽ ബീച്ച്, സ്കൂൾ, നാട്ടിലെ പൊതുയിടങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം വൃക്ഷത്തൈകൾ നട്ടുവളർത്തിയ പ്രകൃതി സ്നേഹിയും പ്രകൃതി സംരക്ഷകനുമാണ് അംശു. ഈ ചെടികൾ പലതും ഇന്ന് വലിയ വൃക്ഷങ്ങളായി തണലേകുന്നുണ്ട്. അംശുവിന്റെ വീടാകട്ടെ വിവിധ ഇനം ഫലവൃക്ഷങ്ങളുടെയും ഔഷധസസ്യങ്ങളുടെയും പൂച്ചെടികളുടെയും ബോൺസായി മരങ്ങളുടെയും കേന്ദ്രം കൂടിയാണ്. ഇവ മനസ്സിലാക്കുന്നതിനും പഠിക്കുന്നതിനുമാണ് ഭിന്നശേഷി ദിനത്തിൽ വിദ്യാർത്ഥികൾ അംശുവിന്റെ വീട്ടിലെത്തിയത്. വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്ക് അദ്ദേഹം മറുപടിയും നൽകി.
മാമൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ഈ പൊതുവായ സ്ഥലങ്ങളിൽ കുറേ വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുന്ന ഒരു മെൻറ്റാലിറ്റിയാണ് ഞാൻ. കാര്യം ഇവിടുന്ന് നമ്മൾ വൃക്ഷം വെച്ച് പിടിപ്പിക്കുക എന്ന് പറയുന്നത് സാധാരണ ഇത്ര ചെറിയ തൈയൊന്നുമല്ല കൊണ്ടുപോകുന്നത്. ഒരു വർഷമെങ്കിലും ഒരു മരം വെച്ച് കിളിപ്പിച്ച് വലുതാക്കി ഇവിടെ കുറേ ഇങ്ങനെ ഡംപ് ചെയ്ത് ഇങ്ങനെ ഇട്ടിരിക്കുക. കാര്യം ഇത് നല്ല രീതിയിൽ ഇരുന്ന സാധനം ടെറസിൻ്റെ മുകളിലൊക്കെ ഇത് കുറേ ഒരു അസുഖമായിട്ട് ബന്ധപ്പെട്ട് ചികിത്സയിലായിരുന്നുകൊണ്ട് ഒരു വർഷം ചേട്ടൻ്റെ വീട്ടിൽ കൊണ്ടിട്ട് പിന്നെ തിരിച്ചിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം റീപ്ലാന്റ് ചെയ്യണം, അത് ഇച്ചിരി താമസം വരും. പക്ഷേ ഒരുവിധപ്പെട്ട ഒത്തിരി കാര്യം ചെടികൾ ഇവിടെ ഉണ്ട്.
അധ്യാപകരായ മുഹമ്മദ് സലീം ഖാൻ, അനില, ദീപ, PTA president Lijimon, Sajikuttan, Mohandas, Sreelakshmi തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു വിദ്യാർത്ഥികൾ അംശുവിന്റെ വീട്ടിലെത്തിയത്. News bureau, Ochira.